നിങ്ങൾ കൂട്ടുകാർക്കൊപ്പമോ ചങ്ങാതിമാർക്കൊപ്പമോ ഒരു സ്ഥലത്തിങ്ങനെ സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നിങ്ങൾക്കൊരു ഫോൺ കോൾ വരുന്നു. ഫോൺ വിളിക്കുന്ന ആളിൻ്റെ പേര് സ്ക്രീനിൽ തെളിഞ്ഞു വന്നപ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തൊരു വെറുപ്പിൻ്റെ അംശം ഇങ്ങനെ നുരഞ്ഞു പൊങ്ങുന്നുണ്ട്. അത് മുഖഭാവത്തിൽ നിന്ന് കാണുന്നവർക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. കൂടി നിൽക്കുന്ന ആളുകൾ ആളുകളിൽ കൂട്ടുകാരിൽ ചിലർ ഫോണിൻ്റെ സ്ക്രീനിൽ ആ പേര് കേട്ട മാത്രയിൽ കുടുങ്ങി മോനെ എന്ന് പറഞ്ഞ് വിളിച്ചു പറയാൻ തുടങ്ങി എന്ന് സങ്കല്പിക്കുക. ഇങ്ങനെ പറഞ്ഞ് തുടങ്ങിയത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ്. ചോദ്യവും വർത്തമാനവും തൽക്കാലം നമ്മൾ വേറെ വിഷയത്തിലേക്ക് പോവുകയാണ്. ഇങ്ങനെ വെറുക്കപ്പെട്ടവൻ ആയ നിലയിൽ വേറൊരാളെ വിളിക്കുന്ന ഒരാൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ നിങ്ങൾ ആയിട്ടുണ്ടോ? നിങ്ങൾ ഫോണിൽ വിളിക്കുന്നത്, നേരിട്ട് സംസാരിക്കുന്നത്, കണ്ടുമുട്ടുന്നത് ഒരാളുടെ ഒരു ദിവസം തന്നെ പോക്കിക്കളയും, അല്ലെങ്കിൽ ഒരാളെ ആകെ വെറുപ്പിച്ച് കളയും, അയാളെ പ്രയാസത്തിലാക്കി കളയും, അയാൾക്ക് മോശം ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കും എന്ന രീതിയിൽ ഉള്ള ആളാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഒരു സഭയിൽ വെച്ച് വ്യത്യസ്ത ചുമതലകൾക്ക് വേണ്ടി ആളുകളെ വീതിച്ചെടുക്കുമ്പോൾ, അല്ലെങ്കിൽ കമ്പനിക്ക് ആളുകളെ ടീമായി അങ്ങുമിങ്ങും തിരഞ്ഞെടുക്കുമ്പോൾ അവനെ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ എനിക്കും വേണ്ട, എനിക്കും അവനെ വേണ്ട എന്ന് പറഞ്ഞ് സകലരും കൈയൊഴിക്കുന്ന ഒരു തരം ആൾ കേരള വെറുപ്പിക്കൽ അസോസിയേഷൻ്റെ ആളാണോ നിങ്ങൾ? ഇങ്ങനെ ചോദിക്കാൻ കാരണം മനുഷ്യർ പലതരക്കാരാണ്. അന്നാസു അജ്നാസുൻ എന്നൊരു ചൊല്ലുണ്ട് അറബിയിൽ. ആളുകൾ പലവിധം ഉലകിൽ സുലഭം എന്ന്. പലർക്കും പല ആളുകൾക്കും വെറുപ്പിക്കലിന് വേറെ വേറെ വഴികളാണ്. ചിലർ ഫോണെടുത്താൽ, കണ്ടുമുട്ടിയാൽ, സംസാരിക്കാൻ തുടങ്ങിയാൽ കുത്തുവാക്കുകൾ മാത്രമേ പറയൂ. നമ്മളിങ്ങനെ കേട്ട് കേട്ട് സഹിച്ച് നിന്ന് കൊടുക്കേണ്ടി വരും. ബഹുമാനം കൊണ്ട് പൊട്ടിത്തെറിക്കാൻ പറ്റാത്ത വിധം നിസ്സഹായത തോന്നിപ്പോകും. അവരെ നമുക്ക് തൽക്കാലത്തേക്ക് കുത്ത് എന്ന കോടുപദം കൊണ്ട് സൂചിപ്പിക്കാം. വേറെ ചിലർ കത്തിയായിരിക്കും. ശരിക്കും നമ്മൾ പെട്ടുപോകും. പറഞ്ഞത് തന്നെ തന്നെ തിരിച്ചും മറിച്ചും വളച്ചും ഒടിച്ചും പറഞ്ഞ് പറഞ്ഞ് ആവർത്തിച്ചാവർത്തിച്ച് നമുക്കൊന്നും മിണ്ടാൻ പറ്റാത്ത വിധം സംസാരിച്ച് നമ്മളെ ആകെ ഇരുത്തിക്കളയുന്ന അല്ലെങ്കിൽ പരവശരാക്കുന്ന രീതിയിലുള്ള ആളുകൾ. നിങ്ങളുടെ ഈ സംസാരം നമുക്ക് മടുത്തിരിക്കുന്നു എന്ന് ദയനീയമായ ശരീരഭാഷ കൊണ്ട് കരഞ്ഞറിയിച്ചാലും അവരൊരു ദാക്ഷിണ്യവും കാണിക്കില്ല. അവർ കത്തിയടി തുടർന്നു കൊണ്ടേയിരിക്കും. ഇത്തരക്കാരെയാണ് നമ്മൾ കത്തി എന്ന് താൽക്കാലികമായി വിളിക്കാൻ താല്പര്യപ്പെടുന്നത്. വേറെ ചില ആളുകൾ വെച്ചു വെച്ച് പറയുകയാണ് ചെയ്യുക. നേരിട്ട് കുത്തുകയോ കത്തിയടിച്ച് പ്രയാസപ്പെടുത്തുകയോ ചെയ്യില്ല. എന്തൊക്കെയോ അർത്ഥങ്ങൾ വെച്ച് എവിടൊക്കെയോ പരക്കെ അമ്പെയ്ത്ത് നടത്തും, ഉള്ളിലൂടെ അറിയാത്ത രീതിയിൽ. സൗകര്യാർത്ഥം ഇത്തരം ആളുകളെ നമുക്ക് വെപ്പ് എന്ന് വിളിക്കാം. വേറെ ഒരു വിഭാഗമുണ്ട്, അവരെ കൊണ്ടു നടക്കാൻ, അവരോട് പെരുമാറാൻ വളരെ പ്രയാസമായിരിക്കും. എല്ലായ്പ്പോഴും ഞാൻ എന്ന ആൾ എന്ന അവസ്ഥയിൽ നിന്ന് ഒരിഞ്ച് താഴാതെ എപ്പോഴും ഏറി നിൽക്കുന്ന ആളുകൾ. നോട്ടത്തിലും നൃത്തത്തിലും നടത്തത്തിലും സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ ഞാനെന്ന ഒരു പോയിന്റിൽ അവർ കുത്തിപ്പിടിച്ചിട്ടുണ്ടാകും. ഒരു ഞാനിസത്തിൻ്റെ മസിലുപിടി. കണ്ടുമുട്ടുമ്പോൾ ഞണ്ട് ചിരിക്കും പോലെ ഇറുകി പിടിച്ചാണ് അവർ പുഞ്ചിരിക്കുക. വെറും വായുവാണ് ഇവർ, കാറ്റാണിവർ. അതിനാൽ ഇവരെ നമുക്ക് വായു എന്ന് വിളിക്കാം. വേറെയും ചിലരുണ്ട്, എപ്പോഴും തന്നെ തന്നെ സ്വയം പൊക്കിയാണ് അവരുടെ സംസാരങ്ങളും പെരുമാറ്റങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ ഉണ്ടാവുക. അവിടെ പോയത്, ഇവിടെ പോയത്, അയാളെ കണ്ടത്, അയാൾ വിളിച്ചത്, അയാളോട് സംസാരിച്ചത്, അയാളുടെ വിഷയം ചർച്ച ചെയ്തത്, അങ്ങനെ തുടങ്ങി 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 സ്വന്തം മഹിമകളിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മളെ മടുപ്പിച്ച് കളയും കേൾവിക്കാരെ. ഇവരെ നമുക്ക് ചുരുക്കി പൊക്കി എന്ന് വിളിക്കാം. ഇപ്പോൾ എന്തെല്ലാം ആയി മനുഷ്യരുടെ കൂട്ടത്തിൽ, നമ്മുടെ കൂട്ടത്തിൽ കുത്തായി, കത്തിയായി, വെപ്പായി, വായുവായി, പൊക്കിയും ആയി. മൊത്തത്തിൽ ഈ പേരുകൾ കേൾക്കുമ്പോൾ രസമില്ലാത്ത പേരാന്ന് തോന്നുന്നു അല്ലേ? നമുക്ക് ഈ പേരൊക്കെ ഒന്ന് മാറ്റിയിട്ട് യഥാക്രമം ഇവയ്ക്ക് ജീവികളുടെ പേര് നൽകാം. ചുണ്ടലി, ചീങ്കണ്ണി, പെരിച്ചാഴി, ഈനാമ്പേച്ചി, ചെമ്പോത്ത് എന്നിങ്ങനെ സൂചക പേരുകളിലൂടെ നമുക്ക് ഈ സംസാരം മുമ്പോട്ട് കൊണ്ടുപോകാം. എന്ന് വെച്ചാൽ ഒരുതരം ആൾ ഇന്ത്യ വെറുപ്പിക്കൽസ് അസോസിയേഷൻ്റെ അഞ്ചംഗ സമിതിക്ക് അർഹരായ അഞ്ച് അടിപൊളി ആന മൊയന്തുകളെ കിട്ടി എന്ന് സാരം. എന്നാൽ ഇത്രയും പറഞ്ഞ വേറെ വേറെ വിശേഷങ്ങൾ എല്ലാം ഒത്തിണങ്ങിയ ഒരു ആന ബടുക്കൂസിനെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ നമുക്കിടയിൽ. നിങ്ങളായാലും ഞാനായാലും ആളെ എങ്ങനെയാണ് നിങ്ങൾ വെച്ചു പൊറുപ്പിക്കുക? തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കുറ്റം, അതാണെങ്കിൽ മുഖത്തടിക്കും പോലെ മുറിച്ചങ്ങ് പറയും. പോരാത്തതിന് ഇടയ്ക്കിടയ്ക്ക് കുത്തുവാക്കുകൾ. മതിയാവാത്തതിന് കണ്ടവരോടെല്ലാം മുമ്പിൽ വെച്ച് ദൂഷണത്തിൻ്റെ വിഷം പുരട്ടിയ അമ്പെയ്ത്തും. നമ്മളിങ്ങനെ എല്ലായ്പ്പോഴും ആദരിച്ച് ബഹുമാനിച്ച് മുമ്പിൽ നിന്നുകൊള്ളണം. ഇങ്ങനെയങ്ങനെ നമ്മൾ നിന്നാലും ഏത് രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചാലും പെരുമാറിയാലും അതിലെല്ലാം എന്തെങ്കിലും ഒരു കുറ്റമല്ലാതെ നല്ല വാക്കായി ഒന്നും അയാൾ പറയില്ല. അങ്ങനെയുള്ള ഒരാളെ സമിതി തീരുമാനിക്കുമ്പോൾ കൂടെ എടുത്തില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ വന്നാൽ നമ്മളെന്താ ചെയ്യുക? സാധാരണഗതിയിൽ തന്നെ സഹിക്കാൻ കഴിയാഞ്ഞ് വളരെ അകലം പാലിച്ചു നിൽക്കുന്ന ഒരു കക്ഷിയെ താല്പര്യപൂർവം ഒരു നിരന്തര സഹവാസത്തിൻ്റെ ഒരു ഔദ്യോഗിക ചുറ്റുപാടിലേക്ക് ആത്മഹത്യാപരമായി തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ സാധിക്കും? അതും ഒന്നോ രണ്ടോ പേരോടല്ല, ബന്ധപ്പെടുന്ന എല്ലാവരോടും ഇതേ രീതിയിലുള്ള പെരുമാറ്റമാണ് അയാൾക്ക്. എല്ലാവർക്കും കടുത്ത വെറുപ്പാണ്, മടുപ്പാണ്, തികഞ്ഞ ഇഷ്ടക്കേടാണ്. അങ്ങനെയുള്ള ഒരാളെ നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകനായി മനഃപൂർവ്വം തിരഞ്ഞെടുക്കുമോ? പോട്ടെ, അയാളുടെ ഒരു ഫോൺ കോൾ വന്നാൽ നിങ്ങൾ ഇഷ്ടത്തോടെ അത് അറ്റൻഡ് ചെയ്യുമോ? പോട്ടെ, അയാൾ അയാളെ കണ്ടുമുട്ടും വിധം ഒരു വഴിയിലൂടെ നിങ്ങൾ പോകുമോ, അല്ലെങ്കിൽ വഴി മാറിപ്പോകുമോ? എന്നിട്ട് ഇപ്പോൾ അതിൻ്റെ പേരിലാണ് പൊല്ലാപ്പ്, മൂപ്പരെ മൂപ്പനായി വലിയ ആളായി വെക്കാഞ്ഞതിന് എന്തേ പേര് എഴുതുമ്പോൾ അദ്ദേഹത്തെ പരിഗണിക്കാതിരുന്നത് എന്ന്. വെറുപ്പിക്കലിനും ഒരു അതിരുണ്ട് എന്നാണ് അത്തരം ഘട്ടത്തിൽ നമ്മുടെ മനസ്സ് വിളിച്ചു പറയുക. കുറേ കാലം ആളുകൾക്കിടയിൽ ജീവിച്ചിട്ട് എല്ലാവരെയും വെറുപ്പിച്ച് എയറിൽ കയറ്റിയിട്ട് നമുക്ക് എന്തെങ്കിലും പറ്റി അല്ലെങ്കിൽ പെട്ടെന്ന് കാഞ്ഞുപോയി മരിച്ചുപോയി എന്ന് കേട്ടാൽ കഴിച്ചിലായി രക്ഷപ്പെട്ടു എന്ന് ഉള്ളാലെ സന്തോഷിക്കും വിധമാണ് ആളുകൾ പറയുന്ന അവസ്ഥയെങ്കിൽ നിങ്ങളുടെ ജീവിതം, നമ്മുടെ ജീവിതം ഒരു ദുരന്തം തന്നെയല്ലേ? മരിച്ചാലെങ്കിലും അയ്യോ പാവമായിരുന്നു, നല്ലോനായിരുന്നു, നല്ല പെരുമാറ്റമായിരുന്നു എന്ന് ഉള്ളു നനഞ്ഞ ആത്മാർത്ഥതയോടെ പറയിപ്പിക്കാനെങ്കിലും ആവുന്നില്ലെങ്കിൽ പിന്നെ ജീവിച്ചിട്ടെന്താ കാര്യം? ഇത്രയും പറയുമ്പോൾ, ആവർത്തിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് തോന്നും ചങ്ങാതി ഒന്ന് നിർത്ത് എന്ന് പറയാൻ, എത്ര നേരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഒരാളുടെ പിന്നാലെ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും നിങ്ങൾക്ക് തോന്നും. എന്നാൽ ഒരു സത്യം പറയാം, മനുഷ്യനായാൽ ഇച്ചിരി മാന്യതയും മര്യാദയുമൊക്കെ വേണ്ടേ എന്ന് ചോദിക്കുന്ന നമ്മളോട് ഓരോരുത്തരോടും ഒരാളെപ്പറ്റി തന്നെ ഇങ്ങനെ പറഞ്ഞാൽ മടുപ്പ് വരില്ലേ എന്ന് ചോദിക്കുന്ന നമ്മളോട് ആവർത്തിച്ച് അല്ലെങ്കിൽ അടിവരയിട്ട് പറയാൻ തോന്നുന്ന ഒരു കാര്യമുണ്ട്. എല്ലായിടത്തും ഇങ്ങനെയാണ് നടക്കുന്നത്. എല്ലാ തലങ്ങളിലും ഈ ഒരു സംഭവമാണ് അരങ്ങ് തകർക്കുന്നത്. രാഷ്ട്രീയത്തിലും പാർട്ടിയിലും സംഘടനയിലും സൗഹൃദങ്ങളിലും പ്രണയത്തിലും ഒക്കെ ഈ അനുക്ഷണ കാലുമാറ്റങ്ങൾ നടന്നു പോരുന്നുണ്ട്. ലൊട്ടുലൊടുക്ക് നേട്ടത്തിനു വേണ്ടി നിമിഷനേരം കൊണ്ട് പാർട്ടിയും ഗ്രൂപ്പും സംഘടനയും മനസ്സുപോലും വെച്ചു മാറുന്ന കറിവേപ്പില മനുഷ്യന്മാരുടെ കാലത്ത് ഈ പറഞ്ഞതൊക്കെ ഒരു എന്തെങ്കിലും കഥയാണോ എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റൊരു കഥയിലേക്ക് പോകേണ്ടി വരും. ഒരു കടുവയുടെ കഥ പറഞ്ഞ് തരാം. കടുവയുടെ കഥയോ? അതെന്തിന്? പറയുന്നത് കേൾക്കൂ. കടുവ കാത്തിരിക്കുകയായിരുന്നു. കുറേ നേരമായി കുടൽ കത്തിക്കരിയുകയായിരുന്നു. അപ്പോൾ ഒരു ചാട്ടം കണ്ടു. നോക്കുമ്പോൾ മുഴുത്ത ഒരു മാനാണ്. മിനിഞ്ഞാന്നാണ് അതിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞത്. അടുത്ത കർക്കിടകത്തിൽ കല്യാണമാണ്. പൊരിഞ്ഞ പ്രണയലഹരിയിലാണ് സുന്ദരി. കടുവയെ കണ്ടപ്പോൾ മാൻ വെട്ടിച്ചോടി. പിന്നാലെ കടുവയും. പ്രണയനെയ് പടർന്ന ആ മാൻമേനി കടുവ കീഴടക്കി. കഴുത്ത് കടിച്ചു കീറി. ഒരേഴ് മിനിറ്റ് കൊണ്ട് മാൻ കടുവയായി. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ കടുവയുണ്ട്, മാനുണ്ട്, കരടിയുണ്ട്, മുയലും പരുന്തും മയിലുമുണ്ട്. ഓരോന്നിനും അതിൻ്റേതായ ഗുണവും ദോഷവുമുണ്ട്. ചിലതിന് ഗുണവശങ്ങൾ കൂടുതലും ചിലതിന് കുറവുമാണ്. നമ്മുടെ കാഴ്ചപ്പാട് പ്രകാരം മാറ്റം പ്രതീക്ഷിക്കാം. ഇതുമാത്രമല്ല, ചിലത് ഗുണത്തിൻ്റെ പ്രതീകങ്ങളായി തിളങ്ങുന്നു. മാനിനെപ്പോലെ മുയലിനെപ്പോലെ നിഷ്കളങ്കനെന്ന് നമ്മൾ വിളിക്കും അവരെ. പക്ഷെ കരടിയെപ്പോലെ കടുവയെപ്പോലെ നിഷ്കളങ്കനെന്ന് പറഞ്ഞാൽ സദസ്സ് കൂക്കി വിളിക്കും, നിങ്ങളെന്നെ സമ്മതിക്കില്ല പറയാൻ. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, ജനിക്കുന്ന നേരത്ത് ഇവയെല്ലാം സീറോ ലെവലിൽ നിൽക്കുകയും ഓരോന്നും അവരവർക്ക് ഇഷ്ടപ്രകാരം, ഓരോരുത്തർക്കും ഇഷ്ടപ്രകാരം ഞാൻ കടുവയാകാം, ഞാൻ മുയലാകാം, ഞാൻ മയിലാകാം എന്ന രൂപത്തിൽ സ്വയം തിരഞ്ഞെടുത്ത ജന്മങ്ങളല്ല എന്നതാണ് സത്യം. മറിച്ച് ഓരോന്നും ഓരോന്നായി ജനിച്ചു വീഴുകയാണ്. അതിൽ ആ സാധനത്തിന് പക്ഷിയായാലും മൃഗമായാലും മത്സ്യമായാലും മനുഷ്യനായാലും യാതൊരു ഒരു സാധനം ഒരു കോലത്തിൽ അങ്ങ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് അതേ ആകാൻ കഴിയൂ. അപ്പോൾ പിന്നെ അതിന് എന്തുകൊണ്ട് മറ്റേതിൻ്റെ ഗുണമില്ല എന്ന് ചോദിക്കുന്നതിലോ അതില്ലാത്തതിൻ്റെ പേരിൽ കുറ്റപ്പെടുന്ന പെടുത്തുന്നതിലോ അർത്ഥമില്ല. മുയലുകൾക്ക് സംഘം ചേർന്ന് കടുവയെയോ കരടിയെയോ വേട്ടയാടി കടിച്ചു തിന്നാൻ കഴിയാത്തതുപോലെ കടുവക്കും കരടിക്കും പച്ചപ്പുല്ലു നുണഞ്ഞ് ജീവിക്കാനാവില്ല. അതിന് ജീവിക്കണമെങ്കിൽ മാനോ മുയലോ വിളമ്പുക തന്നെ വേണം. വിശന്ന് വഴിയോരത്തിരുന്ന് ഭിക്ഷയാചിക്കുന്നവർക്ക് നമ്മൾ മനുഷ്യൻ അയ്യോ പാവമല്ലേ, വിശന്നിട്ടല്ലേ എന്ന് കരുതി അന്നം കൊടുക്കുകയോ പണം കൊടുക്കുകയോ ചെയ്യുന്നു.
ഇതേപോലെ കരടിയല്ലേ, കടുവയല്ലേ, വിശന്നിട്ടല്ലേ എന്ന് കരുതി ഒരു മുയലിൻ്റെ മോളും ഒരു മാനിൻ്റെ മോനും കടുവയുടെ വായിലേക്ക് വിധേയനായി വന്നു ഭവിക്കില്ല. ജീവൻ നിലനിർത്തണോ? പിന്നാലെ ഓടിച്ചിട്ട് മാനിനെയോ മുയലിനെയോ കടിച്ചു കീറി തിന്നണം. ഇതെല്ലാം ഓരോ പ്രകൃതിയുടെ വ്യവസ്ഥകളാണ്. അത് അപ്പടി തന്നെ നടക്കും. എന്താണ്, എന്തിനാണ് പറയുന്നത് ഇക്കാര്യങ്ങളൊക്കെ എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല. മനുഷ്യൻ ജനിച്ചു വളരുമ്പോൾ സ്വന്തം ശരീരത്തെ മനസ്സിലാക്കുന്നു. ചിലർക്ക് എത്ര പഞ്ചസാരയിട്ട് കലക്കി തേൻ ചായ കുടിച്ചാലും ഷുഗർ വരില്ല. ചിലർക്ക് പഞ്ചസാര സ്വപ്നത്തിൽ പോലും കാണാതിരുന്നാലും ഷുഗർ അടിയും. ചിലരുടെ ശരീരപ്രകൃതമനുസരിച്ച് തൈറോയിഡ് കൂടും കുറയും. ചിലർക്കാകട്ടെ കൊളസ്ട്രോൾ കൂടും കുറയും, ബി പി കുറയും കൂടും, സോഡിയം കുറയും കൂടും, അങ്ങനെ അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. ആരും തന്നെ സ്വയം ഇഷ്ടപ്രകാരം ഇതൊന്നും ഏറ്റെടുക്കുന്നില്ല, കൊണ്ടു നടക്കുന്നില്ല. ജീവിതശൈലി കൊണ്ട് ചിലർക്കൊക്കെ ചില വിനകളും അസുഖങ്ങളും വന്ന് ഭവിക്കാമെന്നത് വേറെ കാര്യം. ഏതായാലും നമുക്ക് ഉറച്ചു പറയാൻ പറ്റും, മനസ്സും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അഹങ്കാരം, അസൂയ, തന്നെ പൊക്കിത്തരം ഇതൊന്നും ആരും ഇഷ്ടപ്പെടുന്ന സംഗതികളല്ലേയല്ല. കൂട്ടുകാരുടെയും കൂട്ടക്കാരുടെയും ഇടയിൽ സ്വയം വെറുക്കപ്പെട്ടവനാകാൻ ഇവയെല്ലാം ധാരാളമാണ്. അതുകൊണ്ട് തന്നെ ഇവയൊന്നും ഒരാളും സ്വമേധയാ മനസ്സറിഞ്ഞ് പുൽകില്ല, കൊണ്ടു നടക്കില്ല. മറ്റുള്ളവരാൽ വെറുക്കപ്പെടുന്ന ഒരു ദുർഗുണം എന്നിലുണ്ടാവട്ടെ എന്ന് ആരാണ് ബോധപൂർവം കരുതുക, വിചാരിക്കുക? അപ്പോൾ ശരീരത്തിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത അശ്രീകരങ്ങൾ വസിക്കുന്നത് പോലെ മനസ്സിലും അത്തരം ദുർഗുണങ്ങൾ താവളം സ്ഥാപിക്കും. ശാരീരികജന്യ അഹിതങ്ങളെ ക്ഷമിച്ചും ത്യജിച്ചും ഒരാൾ നിയന്ത്രിക്കുന്നത് പോലെ മാനസിക ദുർഗുണങ്ങളെയും അപ്രകാരം സാഹസപ്പെട്ട് മെരുക്കി ഒരുക്കിയെടുക്കേണ്ടതുണ്ട്. ചിലർ അപ്രകാരം സ്വയം നിയന്ത്രിച്ച് സന്തുലിതമായി ജീവിക്കുന്നു. അപൂർവം ചിലർ അതെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ലാഘവത്തോടെ കഴിയുന്നു. എന്നാൽ ചിലർക്കാകട്ടെ ഇതെല്ലാം തിരിച്ചറിയാനും നിയന്ത്രിക്കാനും പറ്റാത്ത വിധം കലങ്ങി മറിഞ്ഞിരിക്കും. അവരാണ് പാവങ്ങൾ, ദുർബലർ. നാം അത്തരം സാധുക്കളുടെ കൂടെയാണ് കൂടേണ്ടത്. പ്രത്യക്ഷത്തിൽ അവർ മർദ്ദകർ ആണ് എന്ന് തോന്നിയേക്കാം. യഥാർത്ഥത്തിൽ അവർ മർദ്ദിതരാണ്. സ്വയം ഉള്ളിലടിഞ്ഞിട്ടുള്ള ദുസ്വഭാവങ്ങളുടെ നിഗൂഢമായ തറവ തടവറയിൽ നിരന്തരം മർദ്ദനമേൽക്കുന്ന ആളുകളാണവർ. ഒരു ബാഹ്യശക്തി വന്ന് മർദ്ദിക്കുമ്പോൾ തടഞ്ഞു നിർത്തി നമുക്ക് പറയാം അരുതളിയായി. ഇത് ആരും കാണാതെ ഉൾത്തുരങ്കങ്ങളിൽ വെച്ച് നടക്കുന്ന മർദ്ദന തരംഗങ്ങളെ നമ്മൾ എന്ത് ചെയ്യാനാണ്?
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൽ ഇങ്ങനെ കാണാം: നിന്റെ സ്നേഹിതനെ നീ സഹായിക്കണം, അവൻ മർദ്ദകനായാലും മർദ്ദിതനായാലും. അപ്പോൾ ഇങ്ങനെ ചോദ്യമുയർന്നു, മർദ്ദിതനെ നമുക്ക് സഹായിക്കാൻ സാധിക്കുമെന്നറിയാം, പക്ഷെ മർദ്ദകനെ നമ്മൾ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? സംശയമുന്നയിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞ മറുപടി അവനെ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണം എന്നാണ്. അങ്ങനെയാണ് സഹായം ചെയ്യേണ്ടത്. ഈ രണ്ട് തലവും ഒന്നിച്ചു മേളിക്കുന്ന ആളാണ് തുടക്കം മുതലേ നമ്മൾ കുറ്റം പറഞ്ഞു വരുന്ന ആ പാവം മനുഷ്യൻ. ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് കൂട്ടത്തിൽ നിന്ന് തള്ളി മാറ്റിയ പരമ സാധു. രണ്ട് നിലക്കുള്ള സഹതാപവും നമ്മൾ അയാളിൽ ചൊരിയണം. കരടിക്ക് മുയലാകാൻ കഴിയാത്ത പോലെ അയാൾക്ക് നിങ്ങളാകാൻ കഴിയണമെന്നില്ല. ആട്ടിൻകുട്ടിയെ പടച്ച നീ തന്നെയോ ടൈഗറിനെയും സൃഷ്ടിച്ചത് എന്ന് വില്യം ബ്ലേക്ക് ഒരു കവിതയിൽ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം എപ്പോഴും നമ്മൾ മനസ്സിനോടും സ്വന്തത്തോടും ചോദിച്ചു കൊണ്ടിരിക്കുക. ഉത്തരങ്ങൾ സ്വയം മനസ്സിൽ സൂക്ഷിക്കുക.